അമേരിക്കൻ പ്രസിഡന്റ് Donald Trump ഇന്റെ ഓവൽ ഓഫീസിലെ സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാനുമായുള്ള കൂടിക്കാഴ്ച ചരിത്രപരമായ സംഭവങ്ങളാലും നാടകീയ രംഗങ്ങളാലും ശ്രദ്ധേയമായി. 2018-ൽ വാഷിംഗ്ടൺ പോസ്റ്റ് കോളമിസ്റ്റ് ജമാൽ ഖഷോഗി ഇസ്താംബൂളിലെ സൗദി കോൺസുലേറ്റിൽ വെച്ച് അതിക്രൂരമായി കൊല്ലപ്പെട്ടതിനു ശേഷം ഇരു രാജ്യങ്ങളും തമ്മിൽ നിലനിന്നിരുന്ന പിരിമുറുക്കത്തിന് അയവ് വരുത്താൻ ലക്ഷ്യമിട്ടായിരുന്നു സൽമാന്റെ ഈ US സന്ദർശനം. എന്നാൽ കൂടിക്കാഴ്ചക്കിടെ ഒരു മാധ്യമ പ്രവർത്തകയെ ട്രംപ് പരസ്യമായി ശകാരിക്കുകയും ഒരു പ്രധാന വാർത്താ ഏജൻസിയുടെ പ്രക്ഷേപണ ലൈസൻസ് റദ്ദാക്കുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തത് മാധ്യമ സ്വാതന്ത്ര്യത്തെക്കുറിച്ചുള്ള ആഗോള ചർച്ചകൾക്ക് തിരികൊളുത്തി. ഖഷോഗി കൊലപാതകത്തിൽ ആരോപണ വിധേയനായ മുഹമ്മദ് ബിൻ സൽമാനെ ട്രംപ് പരസ്യമായി പ്രതിരോധിച്ചത് ലോകശ്രദ്ധ പിടിച്ചുപറ്റി. കൊലപാതകത്തിന് ഉത്തരവിട്ടത് MBS ആയിരിക്കാമെന്ന അമേരിക്കൻ രഹസ്യാന്വേഷണ ഏജൻസികളുടെ നിരീക്ഷണങ്ങളെ ട്രംപ് തള്ളിക്കളഞ്ഞു. കിരീടാവകാശിക്ക് സംഭവത്തെക്കുറിച്ച് ഒന്നും അറിയില്ലായിരുന്നു എന്ന ഉറച്ച നിലപാടാണ് ട്രംപ് ഓവൽ ഓഫീസിൽ വെച്ച് ആവർത്തിച്ചത്. സൗദി രാജകുമാരൻ സമീപത്തിരിക്കവെയായിരുന്നു ഈ പരാമർശം. സൗദിയുമായുള്ള അമേരിക്കയുടെ തന്ത്രപരവും സാമ്പത്തികപരവുമായ ബന്ധങ്ങൾക്ക് പ്രധാനമായും നൽകിക്കൊണ്ടുള്ള ട്രംപിന്റെ നിലപാട് രാഷ്ട്രീയ നിരീക്ഷകർ ഏറെ ചർച്ച ചെയ്തു. കൂടിക്കാഴ്ചയ്ക്കിടെ ABC news റിപ്പോർട്ടറും ചീഫ് വൈറ്റ് ഹൗസ് കറസ്പോണ്ടന്റുമായ Mary Bruce ട്രംപിനോടും MBS-നോടും മൂർച്ചയേറിയ ചോദ്യങ്ങൾ ഉന്നയിച്ചതാണ് ട്രംപിനെ ചൊടിപ്പിച്ചത്. ബ്രൂസിനോട് ദേഷ്യപ്പെട്ട് ട്രംപ് അവരെ രൂക്ഷമായി വിമർശിക്കുകയും നെറ്റ്വർക്കിന്റെ പ്രക്ഷേപണ ലൈസൻസ് റദ്ദാക്കുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. ട്രംപിന്റെ ശകാരത്തെയും പരിഹാസത്തെയും വകവയ്ക്കാതെ ധീരമായ ചോദ്യങ്ങളുമായി മുന്നോട്ട് പോയ Mary Bruce ഈ സംഭവത്തോടെ മാധ്യമ ലോകത്ത് താരമായി മാറുകയായിരുന്നു. ട്രംപിന്റെ കുടുംബത്തിന് സൗദി അറേബ്യയുമായുള്ള ബിസിനസ് ബന്ധങ്ങളെക്കുറിച്ചും ഖഷോഗിയുടെ കൊലപാതകത്തെക്കുറിച്ചും Mary Bruce ഉന്നയിച്ച ചോദ്യങ്ങൾ നിർണായകമായിരുന്നു. താങ്കൾ പ്രസിഡന്റായിരിക്കുമ്പോൾ കുടുംബം സൗദി അറേബ്യയിൽ ബിസിനസ് നടത്തുന്നത് ഉചിതമാണോ എന്ന് ട്രംപിനോട് അവർ നേരിട്ട് ചോദിച്ചു. ഇതിനുശേഷം സൗദി കിരീടാവകാശിയോട് തിരിഞ്ഞുകൊണ്ട് ബ്രൂസ് ചോദിച്ച ചോദ്യം കൂടുതൽ പ്രകോപനപരമായിരുന്നു. യുവരാജാവെ, ഒരു മാധ്യമ പ്രവർത്തകന്റെ ക്രൂരമായ കൊലപാതകം താങ്കൾ ആസൂത്രണം ചെയ്തുവെന്ന് US intelligence കണ്ടെത്തിയിട്ടുണ്ട്. താങ്കൾ ഇവിടെ ഓവൽ ഓഫീസിൽ എത്തുന്നതിൽ 11-ൽ 9 ഭീകരാക്രമണത്തിലെ ഇരകളുടെ കുടുംബങ്ങൾ അതീവ രോഷാകുലരാണ്. എന്തുകൊണ്ട് അമേരിക്കക്കാർ താങ്കളെ വിശ്വസിക്കണം എന്നായിരുന്നു ആ ചോദ്യം. ആ ചോദ്യം ട്രംപിനോടും അവർ ആവർത്തിക്കുകയുണ്ടായി. ചോദ്യങ്ങളിൽ പ്രകോപിതനായ ട്രംപ് Mary Bruce പ്രവർത്തിക്കുന്ന ABC ന്യൂസിനെ വ്യാജ വാർത്ത എന്ന് ആവർത്തിച്ച് വിശേഷിപ്പിക്കുകയും ബ്രൂസിനെ ഒരു മോശം റിപ്പോർട്ടർ എന്ന് വിളിക്കുകയും ചെയ്തു. കൂടാതെ ഖഷോഗിയെ ന്യായീകരിക്കുന്നതിന് പകരം ട്രംപ് അദ്ദേഹത്തെ ഒരു വിവാദ പുരുഷനെന്ന് വിളിച്ചു. നിങ്ങൾ പരാമർശിക്കുന്നത് വളരെ വിവാദ പുരുഷനായ ഒരാളെ കുറിച്ചാണ്. നിങ്ങൾ സംസാരിക്കുന്ന മാന്യനെ ഒരുപാട് പേർക്ക് ഇഷ്ടമായിരുന്നില്ല. നിങ്ങൾക്ക് അദ്ദേഹത്തെ ഇഷ്ടമായാലും ഇല്ലെങ്കിലും പലതും സംഭവിക്കും എന്നായിരുന്നു ട്രംപിന്റെ വിവാദപരമായ പരാമർശം. തന്റെ കുടുംബത്തിന്റെ സൗദി അറേബ്യയിലെ ബിസിനസ് പ്രവർത്തനങ്ങളെ ട്രംപ് ശക്തമായി ന്യായീകരിക്കുകയും ചോദ്യങ്ങളെ പൂർണ്ണമായും തള്ളിക്കളയുകയും ചെയ്തു. എന്നാൽ ഒരു പ്രസിഡന്റ് അധികാരത്തിലിരിക്കുമ്പോൾ കുടുംബത്തിന്റെ വിദേശ ബിസിനസ് ബന്ധങ്ങൾ ഉയർത്തുന്ന ധാർമ്മികവും നിയമപരമായ ചോദ്യങ്ങൾ മാധ്യമ പ്രവർത്തകർക്കിടയിൽ ചർച്ചാവിഷയമായി തുടരുന്നു. ട്രംപിന്റെ ഈ നടപടി മാധ്യമ സ്വാതന്ത്ര്യത്തെക്കുറിച്ചുള്ള വലിയ ആശങ്കകളാണ് ഉയർത്തിയിരിക്കുന്നത്. ഒരു പ്രസിഡന്റ് മാധ്യമ പ്രവർത്തകരുടെ ചോദ്യങ്ങളെ അസഹിഷ്ണുതയോടെ നേരിടുകയും ഒരു പ്രമുഖ വാർത്താ ഏജൻസിയുമായി ലൈസൻസ് റദ്ദാക്കുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്നത് ജനാധിപത്യത്തിലെ മാധ്യമങ്ങളുടെ പങ്ക് എത്രത്തോളം അപകടത്തിലാണെന്ന് ചൂണ്ടിക്കാണിക്കുന്നു. ട്രംപിന്റെ ഈ ശകാര രീതി ഭരണകൂടത്തിന്റെ മാധ്യമങ്ങളോടുള്ള സമീപനത്തിന്റെ പ്രതിഫലനമായി വിലയിരുത്തപ്പെടുന്നു. കൂടിക്കാഴ്ചയിൽ സൗദി അറേബ്യയ്ക്ക് F-35 യുദ്ധവിമാനങ്ങൾ വിൽക്കുമെന്നും ട്രംപ് സ്ഥിരീകരിച്ചു. 48 F-35 ജെറ്റുകളാണ് സൗദി യുഎസിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അഞ്ചാം തലമുറയിൽപ്പെട്ട ഈ വിമാനങ്ങൾ സൗദിക്ക് ലഭിക്കുമ്പോൾ മേഖലയിൽ അമേരിക്കയുടെ അടുത്ത പങ്കാളിയായ ഇസ്രായേലിന്റെ സൈനിക മുൻതൂക്കം എങ്ങനെ നിലനിർത്തുമെന്ന ചോദ്യം മാധ്യമ പ്രവർത്തകർ ഉന്നയിച്ചു. ഇരു രാജ്യങ്ങളും അമേരിക്കയുടെ അടുത്ത പങ്കാളിയായി തുടരുമെന്നും ഈ വിഷയത്തിൽ ഇസ്രായേലിന് എതിർപ്പില്ലെന്നും ട്രംപ് മറുപടി നൽകി. സൗദിയുമായും UAEയുമായും ചൈനയ്ക്ക് അടുത്ത ബന്ധമുള്ളതിനാൽ F-35 സാങ്കേതികവിദ്യ അവരിൽ നിന്ന് ചൈന ചോർത്തിയെടുക്കുമോ എന്ന ആശങ്ക നേരത്തെ ട്രംപിന്റെ റിപ്പബ്ലിക്കൻ പാർട്ടിയുള്ളവർ തന്നെ ഉന്നയിച്ചിരുന്നു. ഈ ആശങ്കകളെയും എതിർപ്പുകളെയും മറികടന്നാണ് ട്രംപ് ഭരണകൂടം സൗദിയുമായുള്ള വിമാന വിൽപ്പന കരാറുമായി മുന്നോട്ട് പോയത്. ഈ വൻകിട പ്രതിരോധ ഇടപാടിന്റെ പിന്നിലെ രാഷ്ട്രീയ സാമ്പത്തിക താൽപര്യങ്ങൾ ഇപ്പോഴും ചർച്ചാ വിഷയമാണ്.